കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ ജയിൽ മോചന നടപടികളിൽ അസാധാരണ തിടുക്കം. ഇരുപത് വർഷമായി ജയിലിൽ കഴിയുന്നവരെ ഒഴിവാക്കിയാണ് ഷെറിന് ശിക്ഷ ഇളവ് നൽകാൻ മന്ത്രിസഭ തീരുമാനമെടുത്തത്. ഉന്നത ഇടപെടലാണ് ഷെറിനായി നടക്കുന്നതെന്ന് ഭാസ്കര കാരണവരുടെ ബന്ധുക്കൾ ആരോപിച്ചു.
ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഷെറിനെ മോചിപ്പിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിനാണ് ചെങ്ങന്നൂർ സ്വദേശിയായ ഭാസ്കര കാരണവരെ മകന്റെ ഭാര്യയും കൂട്ടാളികളും ചേർന്ന് കൊന്നത്. രോഗികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ ശിക്ഷാ ഇളവിനായി വർഷങ്ങളായി കാത്തിരിക്കുമ്പോഴാണ് ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞയുടൻ ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയത്. ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിക്കുകയും ജയിലിൽ ഫോൺ ഉപയോഗിക്കുകയും ചെയ്തിട്ടും കണ്ണൂർ ജയിലിലെ ജയിൽ ഉപദേശക സമിതി ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്തു. നിയമവകുപ്പും ആഭ്യന്തര വകുപ്പും ഷെറിന് അനുകൂലമായ നിലപാടെടുത്തു. sherin മാനസാന്തരപ്പെട്ടെന്ന് വനിതാ ജയിൽ ഉപദേശക സമിതി അംഗം എം വി സരള പറഞ്ഞു.
ശിക്ഷ എന്ന് പറയുന്നത് അവർ മാക്സിമം അവർ അനുഭവിച്ചിട്ടുണ്ട്, മാനസാന്തരം ഉണ്ടായിട്ടുണ്ട്, അവരങ്ങനെ മാറി വന്നിട്ടുണ്ട്. ആ മാറി വന്നതിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് അത് കൊടുത്തിട്ടുള്ളത്.
മൂന്ന് മാസത്തിനകം ഫയൽ മന്ത്രിസഭയ്ക്ക് മുന്നിലെത്തുകയും ശിക്ഷാ ഇളവ് നൽകുകയും ചെയ്തു. ഉന്നത ഇടപെടൽ മൂലമാണ് ഷെറിന് ഇളവ് നൽകിയതെന്ന് കാരണവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു.
sherin സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കൊന്നതാണ്. പണത്തിന് വേണ്ടി മറ്റ് ആൾക്കാരെ കരുതിക്കൂട്ടി കൊണ്ടുവന്ന് കാരണവരെ കൊലപ്പെടുത്തി. ഇന്ന് ഈ വീട് അനാഥമായി. ഇനിയെങ്കിലും ഈ sherin പുറത്തിറങ്ങുവാന്ന് ഇപ്പം അറിഞ്ഞു. നാളെ ഒരാളെ കൊല്ലരുതാണ് കാരണം അവരുടെ അനന്തര നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ശിക്ഷാ കാലയളവിനിടയിൽ അഞ്ഞൂറ് ദിവസം ഷെറിന് പരോൾ നൽകിയതും ചർച്ചയായിരുന്നു. കാരണവർ വധക്കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് ശിക്ഷാ ഇളവ് വേണമെന്നാവശ്യപ്പെട്ടെങ്കിലും പരിഗണിച്ചില്ല. MediaOne, Thiruvananthapuram.